നമസ്കാരം. വിവാദങ്ങളുടെ കളിത്തോഴനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം വലിയൊരു ലോകം അറിയുന്ന ഒരു വലിയ ഒരു വ്യവസായിയാണ്. മാത്രമല്ല, രാഷ്ട്രീയത്തിൽ ഹരം കയറിയ ട്രംപ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയെന്നും സൈനിക ശക്തിയെന്നും ഒക്കെ അവകാശപ്പെടുന്ന അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റ് സ്ഥാനത്താണ്. എന്തായാലും ട്രംപ് വരുമ്പോൾ എന്തെങ്കിലും ഒക്കെ വിവാദങ്ങൾ ഉറപ്പാണ്. എന്തായാലും ട്രംപിൻ്റെ ഇത്തവണത്തെ എൻട്രിയിൽ പ്രധാനപ്പെട്ട ഒരു വിവാദമായി ഇപ്പോൾ മുഴച്ചു നിൽക്കുന്നത് തീരുവ വിഷയമാണ്. തീരുവയുമായി ബന്ധപ്പെട്ട് US appeal കോടതിയുടെ വിധിക്കെതിരെ ഇപ്പോൾ ട്രംപ് ആഞ്ഞടിച്ചിരിക്കുന്നു. കോടതിയെപ്പോലും ട്രംപിന് പുല്ലുവിലയാണ് എന്നാണ് നമുക്ക് ഈ ഒരു വിവാദ പരാമർശം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നികുതികൾ റദ്ദാക്കിയാൽ അമേരിക്ക തകരുമെന്നാണ് ട്രംപ് പറയുന്നത്. താരിഫുകളും നികുതികളും ഇല്ലെങ്കിൽ രാജ്യം നാശത്തിലേക്ക് നീങ്ങും. നിരവധി നിക്ഷേപങ്ങൾ രാജ്യത്ത് റദ്ദാക്കപ്പെടുമെന്നും ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു ട്രംപിൻ്റെ ഈ ഒരു പ്രതികരണം വന്നിട്ടുള്ളത്. താരിഫില്ലെങ്കിൽ അമേരിക്കയുടെ സൈനിക ശക്തി തൽക്ഷണം ലോകത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്ക മൂന്നാം ലോകരാഷ്ട്രമായി മാറും, അതിന് ഉതകുന്ന തരത്തിലേക്കുള്ള വിധികളാണ് ഈ അപ്പീൽ കോടതി ഇപ്പോൾ നടത്തിയിട്ടുള്ളത് എന്നാണ് ട്രംപ് പറയുന്നത്. സമയം അത്യന്താപേക്ഷിതമാണെന്നും ട്രംപ് പറയുന്നുണ്ട്. വിധി പ്രഖ്യാപിച്ച പാനലിലെ ഭൂരിപക്ഷം വരുന്ന ജഡ്ജിമാരും തീവ്ര ഇടതുപക്ഷക്കാരാണെന്ന് കൂടി ട്രംപ് ആരോപിക്കുന്നു. അതേസമയം വിധിയിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ പാനലിലെ ജഡ്ജിയെ ട്രംപ് അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ജഡ്ജിയുടെ ധൈര്യത്തിന് നന്ദി പറഞ്ഞ ട്രംപ് അദ്ദേഹം അമേരിക്കയെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് എന്ന് പുകഴ്ത്തുകയും ചെയ്തു. എന്തായാലും വിധി പ്രഖ്യാപിച്ച ജഡ്ജിമാർക്കെതിരെ ട്രംപിൻ്റെ വ്യാപാര ഉപദേഷ്ടാവായിട്ടുള്ള പീറ്റർ നവരോരയും രംഗത്ത് വന്നിട്ടുണ്ട്. കറുത്ത വസ്ത്രം ധരിച്ച രാഷ്ട്രീയക്കാർ എന്നായിരുന്നു ജഡ്ജിമാരെ ട്രംപിൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാവ് വിശേഷിപ്പിച്ചത്. എന്തായാലും സുപ്രീം കോടതിയിൽ നിന്ന് തങ്ങൾക്ക് അനുകൂല വിധി സമ്പാദിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനുള്ള വ്യക്തമായിട്ടുള്ള രൂപരേഖയാണ് ജഡ്ജിമാരുടെ വിയോജനക്കുറിപ്പുകൾ. കേസിൽ വിജയിക്കാൻ കഴിയുമെന്ന് തങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും സുപ്രീം കോടതിയിൽ മറിച്ചാണ് വിധിയെങ്കിൽ അത് ട്രംപ് പറഞ്ഞതുപോലെ അമേരിക്കയുടെ അവസാനമായിരിക്കുമെന്നും നവാരോ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും തീരുവ ലോകരാജ്യങ്ങളിൽ മാത്രമല്ല അമേരിക്കയിലും വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഡൊണാൾഡ് ട്രംപ് താൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പെന്നോ 10 കൊമ്പെന്നോ ഒക്കെ വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായും ട്രംപിൻ്റെ ഈ തരത്തിലേക്കുള്ള ചില നിലപാടുകൾ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടാൽ അത് അമേരിക്കയുടെ നാശത്തിലേക്ക് നീങ്ങുമോ, ട്രംപ് പറയുന്ന പോലെ അമേരിക്ക ഒരു മൂന്നാം ലോക രാജ്യമായി മാറുമോ എന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.